ഇന്ത്യയുടെ പ്രാചീന ചരിത്രത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഏറ്റവും ആദ്യത്തേതും പ്രധാനപ്പെട്ടതുമായി ഉയർന്നു വരേണ്ടത് ഹാരപ്പൻ സംസ്കാരം അഥവാ സിന്ധു നദീതട സംസ്കാരത്തെക്കുറിച്ചാണല്ലോ. സിന്ധു നദിയെ ആധാരമാക്കിക്കൊണ്ട് ഇന്നത്തെ പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ഇന്ത്യ മേഖലകളിലാകെ വ്യാപിച്ചു കിടന്ന തികച്ചും നാഗരികമായ ഒരു സമ്പന്ന സംസ്കാരം തന്നെയായിരുന്നു sinddhu nadee tada samskaram എന്നത് നിസ്സംശയം പറയാവുന്നതാണ്. ആ സംസ്കാരത്തിൻ്റെ ചരിത്ര അവശിഷ്ടങ്ങളുടെ കണ്ടെത്തലുകൾ എന്നത് ഇന്ത്യാ ചരിത്രത്തിനും ഇന്ത്യൻ സംസ്കാരത്തിനും ഒരു വലിയ സംഭാവന തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്തിലൂടെ വിഖ്യാതമായ സിന്ധു നദിയുടെ സംസ്കാരത്തെക്കുറിച്ചാണ് പരിചയപ്പെടുത്തുന്നത്. ഈ സംസ്കാരത്തിൻ്റെ ആദ്യ കണ്ടെത്തലുകൾ ഉണ്ടാവുന്നത് ബ്രിട്ടീഷ് രാജകാലത്ത് തന്നെയാണ്. മറ്റൊരു വീഡിയോയിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ചരിത്രവും അതുണ്ടാവാനുള്ള കാരണങ്ങളുമൊക്കെ പറഞ്ഞിരുന്നു. അതിൽ നിന്ന് തന്നെയാണ് സിന്ധു നദിയടത്തിലേക്ക് വെളിച്ചം വീശുന്നതും. ആ വീഡിയോയുടെ ലിങ്ക് ചുവടെ കൊടുത്തിട്ടുമുണ്ട്. അപ്രകാരം 1861 സ്ഥാപിതമായ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ആദ്യ ഡയറക്ടർ ജനറലായിരുന്നു അലക്സാണ്ടർ കണിഹാം. ഇദ്ദേഹമാണ് ഹാരപ്പൻ സംസ്കാരത്തിൻ്റെ അവശിഷ്ടങ്ങൾ ആദ്യമായി കണ്ടെത്തിയത് എന്ന് പൊതുവെ പറയുന്നു. ഇദ്ദേഹത്തിന് മുന്നേ തന്നെ 1829 കാലത്തൊക്കെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ജീവനക്കാരനായ ചാൾസ് മേസൺ ഈ മേഖലകളെക്കുറിച്ചൊക്കെ പഠനം നടത്തുകയുണ്ടായിട്ടുണ്ട്. ഏതായാലും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ വന്നതോടെ ചരിത്ര പ്രദേശങ്ങളെ കൂടുതൽ വിശദമായി പരിശോധിക്കാനും പഠിക്കാനുമുള്ള വഴികൾ തുറന്നിടുകയും അത് സിന്ധു നദീതട സംസ്കാരത്തിൻ്റെ ചരിത്ര വഴികളിലേക്ക് വെളിച്ചം വീശുകയും ചെയ്തു. അലക്സാണ്ടർ കണ്ണിംഗ്ഹാമിൻ്റെ കണ്ടെത്തലുകളെ അദ്ദേഹം 1875 കാലത്ത് ഒരുമിച്ച് പബ്ലിഷ് ചെയ്യുകയുണ്ടായി. എന്നാൽ പിന്നീട് ഹാരപ്പൻ സംസ്കാരത്തിൻ്റെ ചരിത്ര തേടലുകൾക്ക് വേഗം കുറയുകയുമുണ്ടായി. അങ്ങനെ പിന്നീട് വൈസ്രോയിയായി ലോർഡ് കേഴ്സൺ വരികയും Ancient Monument Prevention Act of 1904 കൊണ്ടുവരികയും ചെയ്തു. അങ്ങനെ വീണ്ടും ചരിത്ര തേടലുകൾക്ക് ശക്തി വന്നു. 1902 മുതൽ 1928 വരെയും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ മേധാവിയായി ഉണ്ടായിരുന്നത് പ്രശസ്തനായ ജോൺ മാർഷലാണ്. ഇദ്ദേഹത്തെ നിയമിച്ചതും ലോർഡ് കേഴ്സൺ തന്നെയാണ്. ഇദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഹാരപ്പയിലെയും മോഹൻജദാരോയിലെയും പ്രദേശങ്ങൾ പഠനങ്ങൾക്ക് വിധേയമാവുന്നതും ഒരു അത്യപൂർവ ചരിത്രം ലോകത്തിന് സമ്മാനിക്കപ്പെടുന്നതും. അങ്ങനെ 1920 കാലത്ത് ജോൺ മാർഷലിൻ്റെയും ഇന്ത്യൻ ആർക്കിയോളജിസ്റ്റുകളായ RD Banerjee, Dayaram Sahni തുടങ്ങിയവരുടെയൊക്കെ നേതൃത്വത്തിൽ അതുവരെയും അനാഥമായി കിടന്നിരുന്ന പ്രദേശങ്ങളിൽ വരെ ഖനനം നടത്തുകയും പഠനങ്ങൾ ഉണ്ടാവുകയുമുണ്ടായി. RD ബാനർജിക്ക് 1922 മോഹൻജദാരോയിലെ മേഖലകളിൽ നിന്ന് തിരിച്ചറിയാനാകാത്ത പല മുദ്രകളും ലഭിക്കുകയുണ്ടായി. അതുപക്ഷേ അലക്സാണ്ടർ കണ്ണിംഗ്ഹാം ഇതിനു മുന്നേ തന്നെ ഹാരപ്പയിൽ വെച്ച് കണ്ടുപിടിച്ചതുമായി തുല്യമായിരുന്നു. അപ്രകാരം ഈ മുദ്രകൾ എന്നത് ആര്യന്മാർ ഇന്ത്യയിലേക്കും വരുന്നതിന് മുന്നേ തന്നെയുള്ള ഒരു വിശിഷ്ട സംസ്കാരത്തിൻ്റെ അവശിഷ്ടങ്ങളാണ് ഇവയെന്ന അഭിപ്രായത്തിലേക്ക് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഉദ്യോഗസ്ഥരെയും ചരിത്രകാരന്മാരെയും കൊണ്ടുചെന്നെത്തിക്കുകയാണ്. ഒപ്പം തന്നെ മോഹൻജദാരോയിൽ നിന്നും ഹാരപ്പയിൽ നിന്നും കണ്ടെത്തിയ സീലുകൾക്ക് മെസപ്പൊട്ടോമിയൻ മേഖലകളിലെ സീലുകളുമായി വളരെ വലിയ സാമ്യതകൾ ഉണ്ടെന്നുകൂടി കണ്ടെത്തിയതോടെ വെങ്കല കാലഘട്ടത്തിലുണ്ടായ വലിയൊരു സംസ്കാരമാണ് സിന്ധു നദിയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഇവിടെ നിലവിലുണ്ടായിരുന്നത് എന്ന ആശയത്തിലേക്ക് ഏവരും അങ്ങനെ കടന്നു ചെല്ലുകയുണ്ടായി. 1924 മുതൽ 1931 വരെയുള്ള കാലത്ത് പഞ്ചാബ്, സിന്ധ് മേഖലകളിലൊക്കെ തന്നെയും ഈ സംസ്കാരത്തിൻ്റെ ഭാഗമാണെന്ന് കരുതുന്ന എല്ലാ പ്രദേശങ്ങളിലും വളരെ വലിയ തോതിൽ തന്നെ ശാസ്ത്രീയമായി ഖനനം ചെയ്യപ്പെടുകയും സിന്ധു നദീതട സംസ്കാരം എന്ന മഹത്തായ ഒരു നാഗരിക സംസ്കാരത്തിൻ്റെ വിശദമായ ചരിത്രം ലോകത്തിന് അറിയുവാനും പറ്റുകയുണ്ടായി. പ്രാചീന ഈജിപ്ഷ്യൻ, മെസൊപ്പൊട്ടേമിയൻ, ചൈനീസ് സംസ്കാരങ്ങളുടെ അതേ സമയത്ത് നിലനിന്ന ഒരു വലിയ സംസ്കാരം, 4500-ലധികം വർഷങ്ങൾ പഴക്കമുള്ള അതിമഹത്തരമായ ഒരു ചരിത്രം. വലുപ്പത്തിലും മനുഷ്യരുടെ എണ്ണത്തിലും മറ്റുള്ള പ്രാചീന നാഗരികതകളെക്കാളും വലുതുകൂടിയായിരുന്നു സത്യത്തിൽ സിന്ധു നദീതട സംസ്കാരം. ഏതായാലും ചരിത്ര കാഴ്ചകളുമായി ആ നാഗരികത ലോകത്തിന് മുന്നിലേക്ക് പുറത്തു വന്നപ്പോൾ അതിനെ സംബന്ധിച്ച പല പഠനങ്ങളും സ്വാഭാവികമായും ഉണ്ടാവുകയുണ്ടായി. അതിൻ്റെ കാലഘട്ടം മുതൽ അതെങ്ങനെയുണ്ടായി, ആ നാഗരികതയിലെ നഗരങ്ങൾ, സവിശേഷതകൾ, അതെങ്ങനെ നശിച്ചു തുടങ്ങി ഓരോ മേഖലയിലും ഇന്നും പഠനങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സിന്ധു നദീതട സംസ്കാരത്തിൻ്റെ ചരിത്ര അവശിഷ്ടങ്ങൾ പുറത്തു കൊണ്ടുവരുന്നതിൽ ഏറ്റവും നിർണായകമായ പങ്കുവഹിച്ച ജോൺ മാർഷൽ BC 3300-നും BC 2750-നും ഇടയിലാണ് ഈ സംസ്കാരം തഴച്ചു വളർന്നതെന്ന് അഭിപ്രായപ്പെടുന്നുണ്ട്. മാർഷലിൻ്റെ അഭിപ്രായത്തെ പൊതുവേ ലോകം അംഗീകരിക്കുന്നുമുണ്ട്. എന്നാൽ കാലം മുന്നോട്ട് പോയതിനോടൊപ്പം ഇന്ത്യയുടെ ഗുജറാത്ത്, രാജസ്ഥാൻ മേഖലകളിൽ നിന്നടക്കം ഇവയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തുന്നതും ഈ സംസ്കാരത്തിൻ്റെ വ്യാപ്തി വർദ്ധിക്കുന്നതും നമുക്ക് കാണാവുന്നതാണ്. ഏതായാലും ആധുനിക കാലത്ത് ശാസ്ത്രീയ പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ BC 2300 മുതൽ 1750 വരെയുള്ള കാലഘട്ടത്തിലാണ് ഇത് വികാസം പ്രാപിച്ചതെന്ന് വിശ്വസിച്ചു പോരുന്നു. മുന്നോട്ടുള്ള പഠനങ്ങളിൽ ഇന്ത്യയുടെ തന്നെ പല ഉത്തരേന്ത്യൻ മേഖലകളിൽ നിന്നും ഈ സംസ്കാരത്തിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയതോടെ ഇതിനെ ഇന്ത്യൻ സംസ്കാരം എന്ന നിലയിലും വിശേഷിപ്പിച്ചു തുടങ്ങുകയുണ്ടായി. ഒപ്പം തന്നെ ഇറാൻ, ഇറാഖ്, ചൈന മുതലായ പ്രദേശങ്ങളിൽ നിന്നൊക്കെ കണ്ടെത്തിയിട്ടുള്ള പഴയകാല സംസ്കാരങ്ങളുമായി പല സാമ്യതകളും സിന്ധു നദീതട സംസ്കാരത്തിന് ഉണ്ട് എന്നതുകൊണ്ട് തന്നെ ഇതൊരു ബൃഹത്തായ ഏഷ്യൻ സംസ്കാരത്തിൻ്റെ ഭാഗമാണെന്ന രീതിയിലുള്ള ചർച്ചകൾക്കും തുടക്കമിടുകയുണ്ടായി. ഏതായാലും ഇന്ത്യൻ ചരിത്രത്തെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ ഒരു ഏട് തന്നെയാണ് സിന്ധു നദീതട സംസ്കാരം. ആ സംസ്കാരത്തിൻ്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളും നഗരാസൂത്രണവും ജനജീവിതവും അവരുടെ സവിശേഷതകളുമൊക്കെ എടുത്തു പറയേണ്ടതുമാണ്. അതുകൊണ്ട് തന്നെ ചരിത്രത്തിനപ്പുറം ആ കഥ അടുത്ത ഭാഗത്തിലൂടെ വിശദീകരിക്കുന്നതാണ്. മറ്റുള്ള ഏതൊരു സിവിലൈസേഷനേക്കാളും സിന്ധു നദീതട സംസ്കാരത്തെ വേറിട്ട് നിർത്തുന്നത് ചില പ്രത്യേക കാരണങ്ങളാണ്. അതിലൊന്ന് ആ സംസ്കാരത്തിൻ്റെ വ്യാപ്തി തന്നെയാണ്. ചിത്രത്തിൽ കാണുന്നത് പോലെ തന്നെ സിന്ധു നദിയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യ, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ മേഖലകളിലൊക്കെ തന്നെയും വ്യാപിച്ചു കിടന്ന ഈ സംസ്കാരം ചുരുങ്ങിയത് 10 ലക്ഷത്തിലധികം സ്ക്വയർ കിലോമീറ്റർ പരിധിയിൽ വരും. ആധുനിക പഠനങ്ങളിൽ ഈ സംസ്കാരത്തിൻ്റെ വ്യാപ്തി വർദ്ധിച്ചു വരികയാണെന്ന് കൂടി ഓർക്കുക. അതായത് 4500ഓളം വർഷങ്ങൾക്ക് മുന്നേ ഇത്രയും വലിയൊരു സംസ്കാരം പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഇവിടെ ജീവിച്ചിരുന്നു എന്നത് തന്നെ വലിയൊരു പ്രത്യേകതയാണ്. ഈ സംസ്കാരവുമായി ബന്ധപ്പെട്ട മറ്റൊരു വലിയ പ്രത്യേകത എന്തെന്നാൽ ഇതൊരു പ്രദേശത്തെ മാത്രം അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ളതല്ല എന്നതുമാണ്.
സിന്ധു നദീതട സംസ്കാരത്തെപ്പറ്റി പറയുമ്പോൾ എടുത്തു പറയുന്ന രണ്ടു പേരുകളാണല്ലോ mohenjo daro യും ഹാരപ്പയും. ഈ രണ്ടു പ്രദേശങ്ങളും സത്യത്തിൽ എത്രയോ അകലെയാണെന്ന് കൂടി ഓർക്കുക. അതായത് സിന്ധു നദിയുടെ വലിയൊരു നദീതടത്തിൽ പലയിടങ്ങളിലായാണ് ഈ സംസ്കാരത്തിൻ്റെ നഗരങ്ങളൊക്കെ തന്നെയും നിലകൊണ്ടത്. അതിൽ തന്നെ ഗഗ്ഗർ ഹക്ര എന്ന നദിയുടെ വഴികളിലാണ് ഈ സംസ്കാരവുമായി ബന്ധപ്പെട്ട കൂടുതൽ അവശിഷ്ടങ്ങളും നിലനിൽക്കുന്നത്. ഈ കാലത്ത് ശക്തിയില്ലാതായ ഗഗ്ഗർ ഹക്ര നദിയാണ് പഴയ സരസ്വതി എന്ന് പലരും വിശ്വസിച്ചു പോരുന്നുമുണ്ട്. ഏതായാലും സിന്ധു നദീതടത്തെ അടിസ്ഥാനപ്പെടുത്തി അങ്ങോളം ഇങ്ങോളം ഈ സംസ്കാരം നിലനിന്നിരുന്നു എന്നത് വാസ്തവമാണ്. ഈ സംസ്കാരത്തിൻ്റെ ഏറ്റവും ഉയർന്ന അവസ്ഥയിൽ ഇവിടം 50 ലക്ഷത്തിലധികം ആളുകൾ ഉണ്ടായിരുന്നു എന്നതാണ് കണക്ക്. അതായത് ആ കാലത്തെ മറ്റ് സംസ്കാരങ്ങളെക്കാളും കൂടുതൽ ജനങ്ങൾ വസിച്ചിരുന്ന ഒരു സംസ്കാരം കൂടിയാണ് sinddhu nadee tada samskaram. 1930കളിൽ പുറത്തേക്ക് വന്ന ആ പഴയ നഗരത്തിൻ്റെ അവശേഷിപ്പുകളുടെ പഠനത്തിൽ സത്യത്തിൽ കണ്ടത് സമ്പൂർണ്ണ വളർച്ച പ്രാപിച്ച ഒരു നാഗരിക സംസ്കാരമായിരുന്നു. ഏറ്റവും കൂടുതൽ അഭിവൃദ്ധി പ്രാപിച്ച mohenjo daro, ഹാരപ്പ തുടങ്ങിയ നഗരങ്ങളിലെ പൗരന്മാർ മറ്റു പ്രദേശങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ സുഖസൗകര്യങ്ങൾ അനുഭവിച്ചതായി പഠനങ്ങൾ പോലുമുണ്ട്. എന്നാൽ ഈ സംസ്കാരത്തിലെ ഓരോ നഗരവും പൂർണ്ണമായും ആസൂത്രണം ചെയ്ത് നിർമ്മിക്കപ്പെട്ടതാണ് എന്നതാണ് ഇതിലെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഓരോ പ്രദേശത്തെയും വലിയൊരു കോട്ടമതിൽ കൊണ്ട് സംരക്ഷിക്കുകയും ചെയ്തിരുന്നു. സ്വാഭാവികമായും ഇത് എതിരാളികളെ തടയാനും രാത്രിയിൽ മറ്റു ജീവികളിൽ നിന്ന് രക്ഷ തേടാനുമൊക്കെയാണെന്ന് കരുതാമെങ്കിലും ഈ മേഖലകളിൽ നിന്ന് യുദ്ധത്തിൻ്റെയോ ആയുധങ്ങളുടെയോ ഒന്നും തന്നെ അവശിഷ്ടങ്ങൾ ലഭിച്ചിട്ടില്ല. പകരം ആ കാലത്ത് സ്ഥിരമായി ഉണ്ടാവുന്ന വെള്ളപ്പൊക്കത്തെ തുടർന്ന് നഗരങ്ങൾക്ക് പ്രശ്നമുണ്ടാവുന്നത് തടയാനാവും ഇത്തരം വമ്പൻ കോട്ടമതിലുകൾ ഉപയോഗപ്പെടുത്തിയത് എന്നതാണ് പൊതുവെയുള്ള അഭിപ്രായം. യാതൊരുവിധ ആക്രമണ സാധ്യതകളോ പ്രതിരോധ സംവിധാനങ്ങളോ കണ്ടെത്താത്തത് കൊണ്ട് തന്നെ പൂർണ്ണമായും ഈ മേഖല സമാധാനത്തിൽ ജീവിച്ചിരുന്നതാണെന്ന് കാണാവുന്നതാണ്. ആധുനിക കാലത്ത് mohenjo daro വിലും ഹാരപ്പയിലുമാണ് നഗരാസൂത്രണത്തിൻ്റെ ഉദാത്തമായ മാതൃകകളെ നമുക്ക് കണ്ടെത്താനാവുക. പൂർണ്ണമായും ആസൂത്രണം ചെയ്ത് നിർമ്മിക്കപ്പെട്ട നഗരങ്ങളിൽ അന്ന് ചുട്ട കല്ലുകൾ കൊണ്ടാണ് ഓരോ കെട്ടിടങ്ങളും നിർമ്മിക്കപ്പെട്ടത്. ചതുരത്തിലുള്ള ഒരു നടുമുറ്റവും അതിനു ചുറ്റും അനേകം മുറികളുമായിട്ടാണ് ഈ നഗരങ്ങളിലെ മിക്ക കെട്ടിടങ്ങളും നിർമ്മിക്കപ്പെട്ടത്. ഈ ജനതയുടെ നഗരാസൂത്രണത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി ആധുനിക ലോകം പറയുന്നത് അവരുടെ അഴുക്കുചാൽ സംവിധാനമാണ്. എല്ലാ കെട്ടിടങ്ങൾക്കും തന്നെ കുളിമുറികളും കുളിമുറികളിൽ നിന്നുള്ള വെള്ളം അഴുക്കുചാലുകളിൽ കൂടി ഒഴുക്കി പ്രധാന തെരുവുകളിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള വലിയ ഓടകളിലൂടെ വിദൂരമായൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി സംസ്കരിക്കുന്ന ഒരു മികച്ച സംവിധാനമാണ് അന്ന് ഉപയോഗിച്ചിരുന്നത്. മറ്റൊരു പുരാതന സംസ്കാരത്തിനും എന്തിനേറെ ആധുനിക സംസ്കാരങ്ങൾക്ക് പോലും ഇത്ര ഫലപ്രദമായി നടപ്പാക്കിയ അഴുക്കുചാൽ സംവിധാനം ഉണ്ടായി കാണില്ല. ഈ മേഖലകളിൽ നിന്ന് രാജാവിൻ്റെ സാധ്യതകളോ രാജകീയ ശവകുടീരങ്ങളോ കൊട്ടാരങ്ങളോ ഒന്നും തന്നെ കണ്ടെത്തിയിട്ടില്ല എന്നതും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ മേഖലകളിലെ ഭരണം നടന്നിരുന്നത് എങ്ങനെയാണെന്നത് സത്യത്തിൽ അവ്യക്തമാണ്. മിക്ക നഗരങ്ങളും ഏറെക്കുറെ ഒരേ രീതിയിലായിരുന്നതുകൊണ്ട് തന്നെ ഓരോ പ്രദേശങ്ങളെയും നഗര കേന്ദ്രീകൃതമാക്കിക്കൊണ്ടാവണം ഈ മേഖലകളിൽ ഭരണം നടന്നിട്ടുണ്ടാവുക.
mohenjo daro യിലെ അവശിഷ്ടങ്ങളുടെ കൂട്ടത്തിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധയാകർഷിച്ചത് അവിടെ സ്ഥിതി ചെയ്തിരുന്ന വലിയ സ്നാനഘട്ടമാണ്, അഥവാ ഗ്രേറ്റ് ബാത്ത്. 39 അടി നീളവും 29 അടി വീതിയും 8 അടി താഴ്ചയും ഉണ്ടായിരുന്ന ഈ സ്നാനഘട്ടം ആ കാല സംസ്കാരത്തിൻ്റെ സ്മാരകമായി നിലകൊള്ളുകയാണ്. ഇതിനു ചുറ്റുമായി ധാരാളം സ്നാനമുറികളും മറ്റും കണ്ടെത്തിയത് കൊണ്ട് തന്നെ ഇവിടത്തെ ജനങ്ങൾ ശുചിത്വത്തിന് വലിയ പ്രാധാന്യം കൽപ്പിച്ചിരുന്നു എന്ന് കാണാവുന്നതാണ്. അഴുക്കുചാൽ സംവിധാനവും അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഇത്തരത്തിൽ പൂർണ്ണമായ സമ്പന്നമായ എല്ലാവിധ സജ്ജീകരണങ്ങളോടും കൂടി സ്വയം പര്യാപ്തമായ നഗരങ്ങളായിരുന്നു സിന്ധു നദീതട സംസ്കാരത്തെ സമ്പന്നമാക്കിയത് എന്ന് ഉറപ്പിക്കാവുന്നതാണ്. നഗരത്തിൻ്റെ പ്രത്യേകതകളിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നല്ല ഹാരപ്പൻ സംസ്കാരം. യുദ്ധമോ ആക്രമണങ്ങളോ ഇല്ലാത്ത ഒരു സംസ്കാരം എങ്ങനെ നിലനിന്നു എന്നത് ഒരു വലിയ ചോദ്യമാണ്. ഈ സംസ്കാരം എന്നത് ആക്രമിക്കപ്പെടുന്നതിനോ പ്രദേശങ്ങൾ വെട്ടിപ്പിടിക്കുന്നതിനോ പ്രാധാന്യം നൽകിയില്ല. പകരം ഈ മേഖലകൾ മറ്റുള്ള പ്രദേശങ്ങളുമായി വലിയ തോതിൽ കച്ചവടം തന്നെ നടത്തിയിരുന്നു എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. അത് ആ കാലത്തെ മറ്റൊരു സംസ്കാരമായ മെസപ്പൊട്ടോമിയ വരെ എത്തിയിരുന്നതായും കാണാവുന്നതാണ്. ഇത്തരത്തിൽ ഇവിടെ ജീവിച്ചിരുന്ന മിക്ക ജനങ്ങളും ഓരോ ജോലികളിൽ ഏർപ്പെടുകയും സമൂഹമാകെ സമ്പന്നതയിലും തുല്യതയിലും ജീവിച്ചിരുന്നു എന്നതാണ് ഈ സംസ്കാരത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി കാണുന്നത്. അത്തരത്തിലുള്ള സിന്ധു നദീതട സംസ്കാരത്തിൻ്റെ സാമൂഹ്യ ജീവിതം എടുത്തു പറയേണ്ടതുമാണ്. ആ സാമൂഹ്യ ജീവിതത്തെക്കുറിച്ചും ജോലികളെക്കുറിച്ചും മതങ്ങളെക്കുറിച്ചുമൊക്കെ അടുത്ത ഭാഗത്തിലൂടെ വിശദീകരിക്കുന്നതാണ്. ആദ്യ ഭാഗങ്ങളിൽ പറഞ്ഞതുപോലെ തികച്ചും നാഗരികമായ ഒരു സമ്പന്ന സംസ്കാരമായിരുന്നല്ലോ സിന്ധു നദീതടത്തിൽ ഉയർന്നു വന്നത്. അത്തരമൊരു മേഖലയിൽ നിന്ന് നമുക്ക് ലഭ്യമായിട്ടുള്ള അറിവുകൾ എന്നത് സത്യത്തിൽ വളരെ ചുരുക്കമാണ്. പ്രാചീന കാലത്തെ സംസ്കാരങ്ങളിൽ ഒരു നഗരത്തിൽ തന്നെ 50,000-ത്തിലധികം മനുഷ്യരൊക്കെ ജീവിച്ചിരുന്നു എന്നതൊക്കെ സത്യത്തിൽ മഹത്തരമായ കാര്യമാണ്. സിന്ധു നദീതടത്തിലെ ജനങ്ങൾ കൂടുതലും തുല്യതയിലാണ് ജീവിച്ചിരുന്നത് എന്ന് പറഞ്ഞല്ലോ. അതുപോലെ തന്നെ അവർ ഏർപ്പെട്ടിരുന്ന തൊഴിലുകൾ എന്നത് പ്രധാനമായും കച്ചവടം തന്നെയാണ്. ഒപ്പം കൃഷിക്കാർ, കൽപ്പണിക്കാർ, മരപ്പണിക്കാർ, മീൻപിടുത്തം, ശില്പികൾ, പുരോഹിതർ, നർത്തകർ തുടങ്ങി മിക്ക വിഭാഗവും അവിടെ ഉണ്ടായിരുന്നു. പശു, കാള, ആട്, എരുമ, പന്നി, കഴുത, നായ, കോഴി തുടങ്ങിയ ജീവികളെയൊക്കെ തന്നെയും അവർ വളർത്തുകയുമുണ്ടായി. എന്നാൽ ഈ ജീവികളിൽ കുതിരകളുടെ ഉപയോഗത്തിൻ്റെ വിവരങ്ങളില്ലാത്തത് ശ്രദ്ധേയമാണ്. ഭാരം ചുമക്കുന്നതിന് പൊതുവെ ഈ ജനങ്ങൾ ഉപയോഗിച്ചത് കാളകളെയാണ്. ഗോതമ്പ്, ബാർലി, എള്ള്, പയറ് മുതലായവയൊക്കെയായിരുന്നു പ്രധാനപ്പെട്ട കൃഷികളും. ഇവിടെ നിന്നും ലഭിച്ചിട്ടുള്ള അവശിഷ്ടങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട മറ്റൊന്നാണ് കളിപ്പാട്ടങ്ങൾ. ആദ്യകാല കളിപ്പാട്ടങ്ങളായി പോലും കണക്കാക്കുന്നത് ഇവിടത്തെ അവശിഷ്ടങ്ങളാണെന്ന് പറയാം. അക്കാലത്തെ മിക്ക ഉപകരണങ്ങളും കളിമണ്ണ് കൊണ്ടായിരുന്നു നിർമ്മിച്ചിരുന്നത്. ഇനി ഇവിടത്തെ ഭരണരീതി എങ്ങനെയായിരുന്നു എന്നതിന് വലിയ തെളിവുകളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല എന്നുകൂടി പറഞ്ഞല്ലോ. എന്നാൽ ഇവിടെ നിന്നും ഒരു ശില്പം ലഭിച്ചിട്ടുണ്ട്. അതിനെ ലോകം വിളിക്കുന്നത് the priest king എന്ന നിലയിലുമാണ്. ഈ ശില്പം രാജാവിൻ്റേതാണോ പുരോഹിതൻ്റേതാണോ എന്നത് അജ്ഞാതമാണ്. 1909 mohenjo daro യിൽ നിന്നാണ് ഈ കുഞ്ഞൻ ശില്പത്തെ കണ്ടെടുക്കുന്നത്. ഈ കുഞ്ഞൻ ശില്പത്തിൻ്റെ ഉയരം 17.5 സെൻറ്റിമീറ്ററും വീതി 11 സെൻറ്റിമീറ്ററുമാണ്.
കൃത്യമായി ചീകി ഒതുക്കിയ മുടിയും താടിയുമുള്ള രൂപത്തിൽ ചെവിടിന് താഴെ ചെറിയ ദ്വാരങ്ങളും കാണാം. അത് ഏതെങ്കിലും തരത്തിലുള്ള മാലയോ മറ്റോ ഇതിനോട് ചേർത്ത് വച്ചിരുന്നതായിട്ടാണ് അനുമാനം. ഒപ്പം തലയിൽ ആഡംബരമായ ഒരു ഹെഡ് ബാൻഡ് കൂടെ കാണാവുന്നതാണ്. വലത് കൈയിൽ ചെറിയൊരു ആഭരണവും ഇടത് കൈയിലൂടെ പ്രത്യേകം ഡിസൈൻ ചെയ്ത ഒരു ഡ്രസ്സിൻ്റെ രൂപവും നമുക്ക് കണ്ടെത്താം. ഏതായാലും പുരോഹിതരൊന്നും തന്നെ mohenjo daro ഭരിച്ചിരുന്നതായി ഒരു തെളിവുമില്ല. സത്യത്തിൽ ഈ ശില്പം ആരാണെന്ന് ഈ ലോകത്തിനറിയില്ല. രാജാവായിരുന്നോ പുരോഹിതനായിരുന്നോ ഇനി അല്ലെങ്കിൽ ആ കാലത്തെ പ്രബലനായ മറ്റാരെങ്കിലുമാണോ ഒന്നും അറിയില്ല. ഏതായാലും ചരിത്രകാരന്മാരുടെ തേടലുകളിൽ ഒന്നായി the priest കിങ്ങും അങ്ങനെ നിലകൊള്ളുകയാണ്. ഏതൊരു സംസ്കാരത്തിൻ്റെയും മറ്റൊരു വിഭാഗമായ കലകൾക്ക് സിന്ധു നദീതടത്തിലേതായാലും വലിയ പ്രാധാന്യമുണ്ടായിരുന്നു എന്നത് നമുക്ക് ഉറപ്പിക്കാവുന്നതാണ്. ഇവിടെ നിന്നും കണ്ടെത്തിയിട്ടുള്ള ഡാൻസിങ് ഗേൾ എന്ന ശില്പം അതിപ്രശസ്തമാണല്ലോ. ഇത്തരം ശില്പങ്ങൾ എന്നത് അവരുടെ സംസ്കാരത്തിലേക്കുള്ള വലിയ അറിവുകൾ പങ്കുവെക്കുന്നവയുമാണ്. സത്യത്തിൽ ഈ മേഖലകളിൽ നിന്ന് ലഭിച്ചിട്ടുള്ള മൃഗങ്ങളുടെയും മനുഷ്യരുടെയും ചെറു പ്രതിമകൾ എന്നത് അവരുടെ കലാവൈദഗ്ധ്യത്തെ എടുത്തു പറയുന്നതുമാണ്. ഈ ജനവിഭാഗത്തിൻ്റെ മിക്ക മുദ്രകളിലും മൃഗങ്ങളുടെ രൂപമുണ്ടായിരുന്നു എന്നത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യവുമാണ്. ഇവരുപയോഗിച്ചിരുന്ന ലിപിയും ഏറെ ചർച്ചകൾക്ക് വിധേയമായിട്ടുണ്ടല്ലോ. എന്നാൽ ഇത് ഏതാണെന്ന് പൂർണ്ണമായും മനസ്സിലാക്കാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല എന്നതും രസകരമായ ഒരു വസ്തുതയാണ്. ഇവിടെ നിന്നും ലഭിച്ചിട്ടുള്ള ഏത് സീലുകളിലും നിങ്ങൾക്ക് ചെറിയൊരു എഴുത്ത് കണ്ടെത്താവുന്നതാണ്. എല്ലാ സീലുകളിലും ഒരു മൃഗത്തിൻ്റെ ചിത്രവും ഒരു എഴുത്തുമുണ്ടാവും. ആയിരക്കണക്കിന് സീലുകൾ കണ്ടെത്തിയതിൽ നിന്നും സിന്ധു നദീതട സംസ്കാരത്തിലെ ജനതയ്ക്ക് സവിശേഷമായ ഒരു ചിത്രലിപി തന്നെ ഉണ്ടായിരുന്നു എന്ന് ഉറപ്പിക്കാവുന്നതാണ്. 270ഓളം ചിഹ്നങ്ങളുള്ളതും പൊതുവെ വലത്തുനിന്ന് ഇടത്തോട്ട് എഴുതിയിരുന്നതുമായ ഈ ലിപിക്ക് സുമേറിയൻ ലിപിയുമായി സാമ്യതകളുണ്ടെന്ന് ചില ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നാൽ സിന്ധു ജനതയുടെ ഭാഷ എന്നത് പ്രാചീന തമിഴിൻ്റെ ഒരു പ്രാകൃത രൂപമായിരുന്നു എന്നാണ് ഫാദർ ഹിറാസിൻ്റെ അഭിപ്രായം. ഇത്തരത്തിൽ പല വ്യാഖ്യാനങ്ങളുമൊക്കെ ഉണ്ടെങ്കിലും സിന്ധു ലിപിയെ മനസ്സിലാക്കാനുള്ള ശ്രമങ്ങൾ ഇതുവരെയും വിജയിച്ചിട്ടില്ല എന്നുകൂടി പറയേണ്ടതുണ്ട്. മറ്റൊന്ന് സിന്ധു നദീതട ജനതയുടെ മതാനുഷ്ഠാനങ്ങളാണ്. mohenjo daro യിൽ നിന്നും ഹാരപ്പയിൽ നിന്നുമൊക്കെ ലഭിച്ചിട്ടുള്ള പല അവശിഷ്ടങ്ങളും ഇതിലേക്കുള്ള സൂചനകൾ നൽകുന്നുമുണ്ട്. അവർ ആരാധിച്ചിരുന്ന മാതൃദേവതയുടെ മൺകോലങ്ങൾ ഈ മേഖലകളിൽ നിന്ന് ധാരാളം ലഭിച്ചിട്ടുണ്ട്. മറ്റൊന്ന് ഇവർ മൃഗാരാധനയ്ക്ക് വലിയ പ്രാധാന്യം കൽപ്പിച്ചിരുന്നു എന്നതാണ്. മാതൃദേവതയുടെ പ്രീതിക്കായി നരബലി നടത്തിയിരുന്നതായും ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഏതായാലും ആ കാലത്ത് കാളയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകിയിരുന്നതായിട്ടാണ് മിക്ക ചരിത്രകാരന്മാരുടെയും കണ്ടെത്തൽ. ഇതിനോടൊപ്പം എടുത്തു പറയേണ്ട ഒന്നാണ് വളരെ പ്രശസ്തമായ പശുപതി സീൽ. പുലി, പോത്ത്, ആനകൾ തുടങ്ങിയവയ്ക്കൊപ്പം നിൽക്കുന്ന ഒരു ദേവന്റെ മുഖത്തോടു കൂടിയ മുദ്ര എന്നത് സിന്ധു നദീതടത്തിൽ നിന്ന് ലഭിച്ച ആയിരക്കണക്കിന് സീലുകളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നതും പ്രത്യേക പരിഗണന അർഹിക്കുന്നതുമാണ്. ജോൺ മാർഷലിൻ്റെ അഭിപ്രായപ്രകാരം ഇത് ആദിശിവനായിരിക്കാം എന്നതാണ്. ഏതായാലും ഇവിടെ നിലവിലുണ്ടായിരുന്ന മതാനുഷ്ഠാനങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് പിൽക്കാലത്തെ ഹിന്ദു മതത്തിൻ്റെ ഉത്ഭവവും ഉണ്ടായത് സിന്ധു നടത്തിലാണെന്ന് പല ചരിത്രകാരന്മാരും അഭിപ്രായപ്പെടുന്നുമുണ്ട്.
സിന്ധു നദീതടത്തിലെ ജനങ്ങൾ പൊതുവെ തുല്യത അനുഭവിച്ചിരുന്നു എന്ന് പറഞ്ഞല്ലോ. ഒപ്പം തന്നെ എടുത്തു പറയേണ്ട ഒന്നാണ് ഇവരുടെ ജീവിത രീതിയും. സത്യത്തിൽ സിന്ധു നദീതടത്തിലെ സാധാരണ ജനങ്ങൾ അനുഭവിച്ചിരുന്ന സുഖസൗകര്യങ്ങൾ അക്കാലത്തെ മറ്റു മേഖലകളായ ഈജിപ്തിലോ സുമേറിയയിലോ ഉണ്ടായിരുന്നില്ല എന്നത് ഈ സംസ്കാരത്തിൻ്റെ സമ്പന്ന അവസ്ഥയ്ക്കും മികച്ച ജീവിത നിലവാരത്തിൻ്റെയും വലിയ അടയാളപ്പെടുത്തലുകളാണ്. ഇത്തരത്തിൽ ഉന്നത നിലവാരം പുലർത്തിയിരുന്ന ആ സിന്ധു നദീതട സംസ്കാരം പിൽക്കാലത്ത് നാശോന്മുഖമാകാനുള്ള കാരണങ്ങൾ പലതാണ്. അത് എടുത്തു പറയേണ്ടതുമാണ്. അത് അടുത്ത ഭാഗത്തിലൂടെ പരിചയപ്പെടുത്തുന്നതാണ്. മഹത്തരമായ പ്രാചീനകാലത്ത് ഏറ്റവും കൂടുതൽ ജനങ്ങളെ ഉൾക്കൊണ്ട അതിബൃഹത്തായ സിന്ധു നദീതട സംസ്കാരം എങ്ങനെ നശിച്ചു എന്നത് ഇന്നും വലിയൊരു ചോദ്യം തന്നെയാണ്. ആ ചോദ്യത്തിന് ഇന്നും കൃത്യമായ ഒരു ഉത്തരമില്ല. പകരം പല കാരണങ്ങൾ കൊണ്ടും ഈ സംസ്കാരം ഇല്ലാതായി എന്നതാണ് അനുമാനം. ഏറെ സമ്പന്നതയിൽ ജീവിച്ചിരുന്ന ഒരു വലിയ സംസ്കാരത്തിൽ BC 1900-ഓടുകൂടി അതിൻ്റെ വളർച്ച കുറയുകയും ആ സംസ്കാരം വളരെ പെട്ടെന്ന് തന്നെ ഇല്ലാതാവുന്ന ഒരവസ്ഥയും ചരിത്രം കാണുകയുണ്ടായി. സിന്ധു നദീതട സംസ്കാരത്തിൻ്റെ ഒരു മേഖലകളിലും ആക്രമണങ്ങളുടെയോ യുദ്ധങ്ങളുടെയോ ഒന്നും തന്നെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ മിക്ക പണ്ഡിതരുടെയും ഒരു അഭിപ്രായം എന്നത് പ്രകൃതി തന്നെയാണ്. കാലാവസ്ഥാ വ്യതിയാനമോ അല്ലെങ്കിൽ പുഴ ദിശമാറി ഒഴുകിയതോ ഒക്കെ ആവാം നഗരങ്ങളുടെ പതനത്തിന് വഴിവെച്ചത്. ഇത്തരത്തിലുള്ള വ്യതിയാനങ്ങൾ കൃഷിയെയും ഉത്പാദനത്തെയും ബാധിക്കുകയും അത് ജനങ്ങളെയും കച്ചവടത്തെയും ഒക്കെ ബാധിച്ചതിലൂടെ സംസ്കാരത്തിൻ്റെ സന്തുലിതാവസ്ഥയെ തന്നെ തകിടം മറിക്കുകയും അതോടുകൂടി ജനങ്ങൾ പ്രശ്നങ്ങൾ നേരിടാൻ ആരംഭിച്ചിരിക്കുകയും ചെയ്യാം. ഇത്തരമൊരു പ്രതിസന്ധി തുടർന്നുകൊണ്ടേയിരുന്നപ്പോൾ ജീവൻ തുടരുന്നതിനായി ജനവിഭാഗങ്ങൾ മറ്റു മേഖലകളിലേക്ക് കുടിയേറിപ്പാർക്കാൻ ആരംഭിക്കുകയും കാലങ്ങൾക്കപ്പുറം അത് ആ വലിയ സംസ്കാരത്തെ ശൂന്യതയിൽ കൊണ്ട് ചെന്നെത്തിച്ചിട്ടുമുണ്ടാവാം. കുടിയേറിപ്പാർത്തവർ ഒരുപക്ഷെ ഗംഗാ സമതലത്തിൽ എത്തിയിട്ടുമുണ്ടാകാം. ആദ്യ ഭാഗത്തിൽ പറഞ്ഞ ഗഗ്ഗർ ഹക്ര എന്ന നദിയുടെ വഴികളിലാണ് പണ്ട് കൂടുതലും ജനവാസമുണ്ടായിരുന്നത് എന്ന് പറഞ്ഞല്ലോ. പിൽക്കാലത്ത് ഈ നദി വറ്റിപ്പോകുന്നുണ്ട്. അപ്രകാരം ഈ നദിയുടെ കരയിലുണ്ടായിരുന്ന കലിഭംഗൻ, ബനവാലി പോലുള്ള എല്ലാ നഗരങ്ങളും സ്വാഭാവികമായും നശിക്കുകയും ചെയ്തു. പലരും സരസ്വതി നദിയാണെന്ന് വിശ്വസിക്കുന്ന ഈ നദിയുടെ ജീവനില്ലാതായത് ഈ സംസ്കാരത്തെ ബാധിച്ചിരിക്കും എന്നത് ഉറപ്പുള്ള കാര്യമാണ്. യുദ്ധം നടന്നതിൻ്റെയോ യുദ്ധ ഉപകരണങ്ങളുടെയോ ഒന്നും തന്നെ അവശിഷ്ടങ്ങളൊന്നും തന്നെ ഇല്ലാത്തത് കൊണ്ട് തന്നെ ആ സാധ്യത വിരളമാണ്. എന്നിരുന്നാലും 1940 കാലത്ത് ആർക്കിയോളജിസ്റ്റായിരുന്ന മോർട്ടിമർ വീലറിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം 39 മനുഷ്യരുടെ അസ്ഥികൾ കണ്ടെത്തുകയുണ്ടായി. അതോടുകൂടി ഒരു ആക്രമണ സാധ്യതയും കീഴടക്കലുകളുമെല്ലാം പഠനങ്ങളുടെ ഭാഗമായി വരികയുമുണ്ടായി. പല മേഖലകളിലും തീപിടിച്ചതിൻ്റെ ലക്ഷണങ്ങളും കൂടെ കണ്ടതോടെ ഈ ചർച്ചയുടെ വ്യാപ്തിയും വർദ്ധിക്കുകയുണ്ടായി. ഏതായാലും ഇന്ന് യുദ്ധത്തിൻ്റെ സാധ്യതയും അതിനെ തുടർന്ന് നഗരങ്ങൾ നശിച്ചു എന്നൊരു തിയറിയിൽ മിക്കവരും വിശ്വസിക്കുന്നില്ല. അവർക്കൊരു സൈന്യമുണ്ടായിരുന്നെങ്കിൽ യുദ്ധത്തിൻ്റെ അവശിഷ്ടങ്ങളോ യുദ്ധോപകരണങ്ങളോ ഒക്കെ തന്നെയും കണ്ടെത്തേണ്ടതുമാണല്ലോ. അതേതായാലും ഉണ്ടായിട്ടില്ല. പ്രാചീന കാലത്ത് നഗരങ്ങളിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ വസിച്ചിരുന്ന സിന്ധു നദീതട സംസ്കാരത്തിൽ അവിടെയുണ്ടായ ആ ജനസംഖ്യാ വർധനവും ഒരു പ്രശ്നമായി മാറിയിരിക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട വിഭാഗമായിരുന്ന കച്ചവടം എന്നത് ഏതെങ്കിലും തരത്തിൽ നശിക്കാനോ തളരാനോ സാധ്യതയുണ്ടല്ലോ.
ആ കാലത്ത് സിന്ധു നദീതട സംസ്കാരം ഏറ്റവും കൂടുതൽ കച്ചവടം നടത്തിയിരുന്ന മെസപ്പൊട്ടോമിയൻ മേഖലകളിലുണ്ടായ പ്രശ്നങ്ങളും ഈ തകർച്ചയ്ക്ക് ഒരു കാരണമാവാം. ട്രേഡ് നെറ്റ്വർക്ക് തന്നെ താറുമാറാകുമ്പോൾ കച്ചവടക്കാർക്ക് കച്ചവടം കുറയുകയും അതിൻ്റെ നിർമ്മാതാക്കൾക്ക് വരുമാനം കുറയുകയും ചെയ്യുമല്ലോ. ഇത്തരത്തിലുള്ള ഒരു പ്രതിസന്ധി കാരണവും ഈ സവിശേഷ സംസ്കാരത്തിൻ്റെ പതനത്തിന് കാരണമായിട്ടുണ്ടാവാം. ആക്രമണകാരികളുടെ വരവ് ഈ സംസ്കാരത്തെ നശിപ്പിച്ചു എന്ന തിയറി പൊതുവെ നിലനിൽക്കാറില്ലെങ്കിലും ഇതിൻ്റെ പതനത്തിനപ്പുറം അവർ വരികയും ബാക്കിയുള്ളവ നശിപ്പിക്കുകയും ചെയ്തു എന്നൊരു നിഗമനമുണ്ട്. പല കേന്ദ്രങ്ങളും തീവച്ച് നശിപ്പിച്ചതിന് തെളിവുകളുമുണ്ട്. പുഴ ദിശമാറി ഒഴുകിയതുപോലെ തന്നെ മറ്റൊന്നാണ് അടിക്കടി ഉണ്ടാവുന്ന വെള്ളപ്പൊക്കവും. ഇത്തരത്തിൽ സ്ഥിരമായി ഉണ്ടായ വെള്ളപ്പൊക്കം കാരണം നഗരം നശിക്കുകയും കൃഷി ചെയ്യാനുള്ള മണ്ണിന് ഗുണമില്ലാതാവുകയും ചെയ്തതും നഗരത്തിൻ്റെ നാശത്തിന് ഒരു കാരണമാവാം. ഇത്തരത്തിൽ mohenjo daro നഗരം എന്നത് വെള്ളപ്പൊക്കത്തിൽ നശിച്ചതിനുള്ള തെളിവുകൾ അവിടെ നടന്ന ഖനനം നൽകുന്നുണ്ട്. സിന്ധു പോലൊരു നദിയിൽ അത് സ്വാഭാവികവുമാണല്ലോ. ഇതിനോടൊപ്പം തന്നെ ഈ സംസ്കാരവുമായി ബന്ധപ്പെട്ട ഡോക്ടർ ആർ എസ് ശർമ്മ പറഞ്ഞ പ്രശസ്തമായൊരു വാക്യമുണ്ട്. സിന്ധു നദീതട സംസ്കാരത്തിൻ്റെ തുടക്കകാലം മുതൽ തന്നെ ഈ സംസ്കാരം ചലനാത്മകമായിരുന്നില്ല എന്നതാണത്. അതുതന്നെ ഈ സംസ്കാരത്തിൻ്റെ അധപതനത്തിന് മുഖ്യ കാരണമായി മാറിയിരിക്കാമെന്ന് ഡോക്ടർ ആർ എസ് ശർമ്മ പറഞ്ഞു വയ്ക്കുന്നു. മറ്റൊരർത്ഥത്തിൽ സമൂഹത്തിൻ്റെ പുരോഗതിക്കായി ഈ സംസ്കാരം ക്രിയാത്മകമായതോ തനതോ ആയ യാതൊരുവിധ സംഭാവനകളും നൽകാതെ ഒരുതരം നിശ്ചലാവസ്ഥയിലാണ് ഈ സംസ്കാരത്തിൻ്റെ വളർച്ചയും പതനവുമൊക്കെ ഉണ്ടായി എന്നതാണത്. ഏതായാലും സിന്ധു നദീതട സംസ്കാരത്തിൻ്റെ അധപതനത്തിൻ്റെ കാരണങ്ങളെ തേടുമ്പോൾ അത് പലതുകൊണ്ടാണെന്നുമുള്ള അനുമാനത്തിലേക്കാണ് നാം എത്തേണ്ടത്.